ഹായ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 8ൻ്റെ പണി കിട്ടി. 8ൻ്റെ പണി എന്ന് വേണമെങ്കിൽ പറയാം, 8ൻ്റെ അല്ല 16ൻ്റെ പണിയാണ് സംഭവം, വേറൊന്നുമല്ല കേട്ടോ. രാവിലെ വണ്ടി എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് വണ്ടിയുടെ ചേസ് പൊട്ടിയിരിക്കും, ഞാൻ കാണിച്ചു തരാം. അപ്പം രാവിലെ എന്തായാലും ഇപ്പോൾ സമയം 9:30 ആകും പോന്നു. 10 മണിക്ക് മുമ്പേ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്നെങ്കിലും നമ്മുടെ വണ്ടി റെഡിയാക്കി തിരിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. അത് കഴിഞ്ഞ് വൈകിട്ട് നമുക്ക് വണ്ടി നേരത്തെ കിട്ടുവാണെങ്കിൽ ഒരു ഷോപ്പിങ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ പരിപാടികൾ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ പോകാനായിട്ട്, അച്ചുമില്ല. അപ്പോൾ ഞാനൊന്ന് വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാം. അപ്പോൾ വർക്ക്ഷോപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ കേട്ടോ. ഇതിൽ എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ദാ ഇത് കണ്ടോ, ഇത് ഓൾറെഡി ഞാൻ വെൽഡ് ചെയ്യിച്ചതാണ്. നമ്മുടെ ബാറ്ററി വെള്ളം വീണിട്ടായിരിക്കും ഇവിടെ ഇത് വരുന്നത്. ഓൾറെഡി ഞാൻ വെൽഡ് ചെയ്യിച്ചതാണ്. പക്ഷേ അത് കഴിഞ്ഞിതാ കണ്ടോ അവിടെ പൊട്ടി. അത് മാത്രമല്ല, അത് ഇവിടെ നിന്ന് ഓയിൽ ലീക്കുണ്ട്. സ്റ്റാർട്ടറിൻ്റെ ഇത് മാറ്റിയതായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് ഓയിൽ ലീക്കുണ്ട്. ഇപ്പോൾ പണിതാ കേട്ടോ, നല്ലൊരു എമൗണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെ വണ്ടിയും കൊടുത്ത് നേരെ വന്ന് ഒരു ബിരിയാണി മേടിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ക്ലിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തതാണ് കേട്ടോ. പക്ഷേ എങ്ങനെയോ അത് നമ്മുടെ ഫോണിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ട് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വണ്ടി കൊടുത്തത് എൻ്റെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ വണ്ടിയുടെ എന്താ പറയുക, നമ്മുടെ വണ്ടിയുടെ പെയ്ഡ് സർവീസൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്താണ് കേട്ടോ ഞാൻ സർവീസ് ചെയ്തിട്ടുള്ളത് ഫുള്ള്. അത് ഇവനാണ് എനിക്ക് കൂടുതലും സർവീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നമ്മുടെ ടൊവിനോ ഇല്ലേ, ടൊവിനോയുടെ ഒരു ബുള്ളറ്റൊക്കെ പണിഞ്ഞിട്ടുണ്ട്, കൊല്ലത്ത് കൊണ്ടുവന്ന് പണിഞ്ഞിട്ടുണ്ട്. അത് ഇവനാണ് കേട്ടോ സംഭവം. അങ്ങനെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് നേരെ ആദ്യം വന്ന വണ്ടിക്ക് തന്നെ അങ്ങ് കയറി കേട്ടോ. കാര്യം അവിടെ നിൽക്കാൻ വയ്യ, അത്ര വെയിലായിരുന്നു. അങ്ങനെ നേരെ അതിലേക്ക് കയറി. ഈ കാണുന്ന എവിടെയാണെന്നറിയാമോ? നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഇവിടെ പോകുമ്പോഴും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ, ഇങ്ങനെ വർക്ക് ഇങ്ങനെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് നേരെ ഞാൻ വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ ഞാൻ വണ്ടിയെല്ലാം കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കേട്ടോ. എന്തൊരു ചൂടാവും, സഹിക്കാൻ വയ്യാത്ത ചൂട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂട്. എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും ഇങ്ങനെ ചൂട് കൂടിക്കൂടി വരുവാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ സമയം ഏകദേശം 5:30 കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം ആ സമയം കൊണ്ട് ഇവിടെ അമ്മയും അച്ഛനും ഒക്കെ റെഡിയായിട്ട് നേരെ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് പോവുകയാണ്. അപ്പം മാസം ആദ്യമായതുകൊണ്ട് നമുക്ക് എന്തായാലും കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ വണ്ടി ശരിയായി ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് ഇവിടുന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെയായെന്ന് കാണിച്ചു തരാമേ. അങ്ങനെ ഇവിടുന്ന് നേരെ ബസ് കയറിയിട്ട് ഞാനൊരു പോയിന്റിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അവൻ വന്ന് എന്നെ പിക്ക് ചെയ്തുകൊണ്ടാണ് കേട്ടോ പോയത്. നമ്മുടെ വണ്ടി ഇതാ വരുന്നു.
കഴിഞ്ഞല്ലേ എന്തായി നമ്മുടെ നമ്മുടെ പൊട്ടൽ ഇവിടെയായിരുന്നു പൊട്ടൽ. ഇവിടെയും കൂടെ സെറ്റാക്കി ഫുൾ ഇത്രയും കട്ട് ചെയ്തല്ലേ,
അല്ല, ഫുൾ കട്ട് ചെയ്ത് പീസ് മാറ്റിയിട്ട് അകത്ത് ഇരുമ്പ് വെച്ചു, കമ്പി കയറ്റിയിട്ട് കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് പിന്നെ സ്പോട്ട് അടിച്ച് ക്ലിയർ
ഇരുമ്പ് കയറ്റും ക്ലിയർ ചെയ്തു. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞ് ഇവിടെ ലീക്ക് ഇപ്പുറത്തെ ഭാഗത്തായിരുന്നല്ലേ, ആ ഭാഗത്ത് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിരുന്നു ലീക്ക്. അതും അതെല്ലാം കഴിഞ്ഞ് വണ്ടിയുടെ ഇങ്ങനെ നോക്കണ്ട, വണ്ടി പക്കയല്ലേ.
ഒഴുകി ഇറങ്ങി ഇതിലേക്ക് തുടങ്ങാൻ.
അപ്പോൾ ഇതാണ് ആദർശ്. ആദർശിൻ്റെ അടുത്താണ് ഞാൻ വണ്ടി പണിയുന്നത്. ഓക്കെ, അങ്ങനെ അവിടുന്ന് അവർ ബൈയൊക്കെ പറഞ്ഞ് നേരെ ഞാൻ റിലയൻസിലേക്ക് വന്നു കേട്ടോ. ഒരു ഇത്തിരി ലേറ്റായി പോയി, ഗേറ്റൊക്കെ അടച്ച് കിടന്നു, അതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ വെച്ചിട്ട് നേരെ അകത്തേക്ക് ഞാൻ അകത്ത് കയറി വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞ് ബാക്ക് സൈഡിൽ നിൽപ്പുണ്ട്, സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അച്ഛനെയും അമ്മയും കണ്ടുപിടിച്ചു. അതിനുശേഷം സാധനങ്ങളൊക്കെ എടുത്ത്, അതുകൊണ്ട് വീഡിയോ ഒന്നും ഞങ്ങൾ എടുക്കാൻ പറ്റിയില്ല, കാര്യം സ്ഥിരമായിട്ട് നമ്മൾ പോകുന്നില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതിനുശേഷമാണ് കേട്ടോ ട്വിസ്റ്റ് ഉണ്ടായത്.
ഈ തവണ റിലയൻസിൽ നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. ക്യൂ അങ്ങ് ബാക്ക് വരെ ഉണ്ടായിരുന്നു.
അതായത് ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ ഇവർക്ക് ബില്ലിങ്ങിന്. എന്നിട്ട് പോലും ഭയങ്കര ക്യൂ ആയിരുന്നു. ഒരുപാട് നേരം ഞങ്ങൾ നിന്നിട്ടാണ് കേട്ടോ ബില്ല് ചെയ്ത് സാധനം എല്ലാം കിട്ടിയത്.
റിലയൻസിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചത്
ഇത് കണക്കത്തെ കാട്ടനാക്കി ഞങ്ങളെയും കൊണ്ടുവരുന്നത്. കവറൊന്നും എടുത്താൽ നമുക്ക് എത്ര കവർ എടുത്താലും ഇത് ഒന്ന് നമുക്ക് നിറഞ്ഞു ഒരുപാട് ചുമക്കേണ്ടി വരും.
ഒരുപാട് നമ്മൾ ചുമക്കേണ്ടി വരും.
അപ്പം ഞങ്ങളൊരു ഐഡിയ ചെയ്ത് കാർട്ടണിനകത്താക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ബാക്കി ഇങ്ങനെയും കൊണ്ടുവന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയ്യോ
നല്ല തിരക്കായിരുന്നു. ഈ തവണയാണെങ്കിൽ ബാക്ക് വരെ ക്യൂ ആയിരുന്നു.
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഇതുണ്ട് വിയർത്ത് വിയർത്ത് കുളിച്ച് പരുവായി പോയിട്ട് വന്നു.
ബാക്ക് വരെ.
ഇപ്രാവശ്യം ഒരു രക്ഷയില്ലാത്ത തിരക്ക്, ഭയങ്കര തിരക്കായിരുന്നു. അത്യാവശ്യ സാധനങ്ങളെല്ലാം മേടിച്ചില്ലേ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പം ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.
Thank you.